നമ്മുടെ ഈ ഭാഗത്തൊന്നും കൃഷിയില്ല, കുറവാണ്.
ആ
അപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി എൻ്റെ ഹസ്ബൻഡ് പോയി.
ചേച്ചി ഇവിടെ കച്ചവടമാണെങ്കിൽ ദേ ചീരയായിട്ട് വരുന്ന ചേട്ടൻ ഇത് എവിടുന്നാണ്ട് പറിച്ചുകൊണ്ട് വരാൻ തോന്നല്ലേ? ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ചേച്ചി അറിയോ നിങ്ങൾക്ക്? ഏഹ് വീഡിയോ കാണുന്നവർക്കൊക്കെ പരിചിതമാണ് കേട്ടോ. ഞാൻ കുറച്ച് നാൾ മുമ്പ് കുറച്ച് നാൾ മുമ്പെന്ന് പറയുമ്പോൾ എത്ര വർഷമായി ചേച്ചി ചേച്ചിയുടെ വീഡിയോ ചെയ്തിട്ട്? ഞാൻ
ഒരു ഒന്നേകാല് വർഷം
ഒന്നേകാ വർഷമായി. ഒന്നേകാ വർഷത്തിന് മുമ്പ് ഞാൻ ഇതുവഴി ഇങ്ങനെ പോകുമ്പം ചേച്ചി ഈ റോഡ് സൈഡിൽ ഇതുപോലെ നാടൻ പച്ചക്കറിയായിട്ട് വെണ്ടയ്ക്ക, കോവയ്ക്ക, ചീര ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വഴിയിൽ നിന്നുള്ള കച്ചവടമായിരുന്നു. അന്നൊരു വീഡിയോ ഒക്കെ ചെയ്തു. അപ്പൊ ഇന്ന് ഒരു കുഞ്ഞ് കടയൊക്കെ തുടങ്ങി കേട്ടോ, സന്തോഷം. ഇത് കണ്ടില്ലേ, ഒരു കുഞ്ഞ് കടയിലേക്ക് മാറി. അന്ന് ദേ ഈ സൈഡിൽ ഇവിടെ റോഡിൽ ഇങ്ങനെ സൈഡിൽ നിന്നുള്ള കച്ചവടമായിരുന്നു.
നല്ല കച്ചവടം വന്നു, നല്ല കച്ചവടമായിരുന്നു.
നല്ല കച്ചവടമായിരുന്നു. നമുക്ക് ഇപ്പൊ സാധനങ്ങളൊക്കെ ഇതെവിടുന്നാ കളക്ട് ചെയ്യുന്നേ?
ഇപ്പം നമ്മുടെ ഈ ഭാഗത്തൊന്നും കൃഷിയില്ല, കുറവാണ്.
ആ
അപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി എൻ്റെ ഹസ്ബൻഡ് പോയി കളക്ട് ചെയ്തുകൊണ്ട് വരുക നാടൻ സാധനങ്ങളാണ്.
നമ്മൾ എടുക്കുന്ന സാധനങ്ങളെല്ലാം നാടനായിരിക്കും അല്ലേ? നാടൻ സാധനങ്ങളായിരിക്കും. ചേച്ചി എത്ര മണിയാകുമ്പോൾ ഇപ്പം വരും ഇവിടെ?
ഞാൻ വീട്ടിലെ ജോലിയെല്ലാം ഒതുക്കിയിട്ട് പത്ത് മണിയാകുമ്പോൾ കടയിൽ വരും.
പത്ത് മണിയാകുമ്പോൾ ഇവിടെ വരും. പത്ത് മണിയാകുമ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ
പിന്നെ രാത്രി എട്ടര ഒൻപത് മണി വരെ ഉണ്ട് കട.
ആ അപ്പൊ ചേട്ടനും വന്ന് സഹായിക്കുമോ?
ആ ചേട്ടൻ കൂടെ ഉണ്ട്.
ആ അന്ന് ചേച്ചി ഇവിടെ കച്ചവടം ചെയ്യുന്നെന്ന് പറയുമ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ നിന്ന്
ആ നിന്ന് ചീരയും പയറും പിന്നെന്താ പാ പാവയ്ക്ക അങ്ങനെയുള്ള ഐറ്റം മാത്രമേ ഉള്ളായിരുന്നു.
ആ
ഇപ്പം അതിൻ്റെ കൂടെ നാടൻ സാധനങ്ങൾ മേടിക്കാൻ വരുന്നവർ തന്നെ പറയും, ഉള്ളി, സവാള, ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള നമ്മൾ മറ്റുള്ള സാധനങ്ങൾ എടുത്ത് വെക്കുവാണെങ്കിൽ അവർക്ക് വേറെ എങ്ങോട്ടും പോകണ്ടല്ലോ.
പോകണ്ടല്ലോ. ആ
അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ ഇപ്പോൾ എടുത്ത് വെച്ച് കച്ചവടം ചെയ്യുന്നുണ്ട്.
ഒരു കട പോലെ അങ്ങാക്കി, കട പോലാക്കി.
കട പോലാക്കി
ഞാൻ അന്ന് വരുന്ന സമയത്ത്, അതായത് ഒരു ഒരു വർഷത്തിന് മുമ്പ് വരുമ്പോൾ ഇവിടെ കടകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം അതിനുശേഷം കുറേ കടകൾ തൊട്ടടുത്തായിട്ട് വലിയ പച്ചക്കറി കടകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
കുറേ കടകളായി.
അതൊന്നും വന്നാലും ചേച്ചി അത് ബാധിക്കുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല,
കാരണം ചേച്ചി നാടൻ സാധനങ്ങളാണല്ലോ കൊടുക്കുന്നത്.
അതെ. പടവലങ്ങ, പിന്നെ ചീര, ചീരയുണ്ട്.
ആ ചീര നല്ല അടിപൊളി ചീര. അതിന്റെ ചന്തം നോക്കിയാൽ അടിപൊളി ചീരയാണ് കേട്ടോ. ചീര രാവിലെ അത് കളക്ട് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ അതെ, പിന്നെ പടവലം, പിന്നെ കോവയ്ക്ക, പിന്നെ വെള്ളരിക്ക, നാടൻ സാധനങ്ങളാണ്.
ഓ കോവയ്ക്കുണ്ട്, വെള്ളരിക്ക, ഇതെല്ലാം നാടൻ സാധനങ്ങളാണ് നമ്മൾ കാണുന്നത്.
പാവയ്ക്ക, ചീമച്ചക്ക,
ആ ചീമച്ചക്ക, ചീമച്ചക്ക ചെമ്മീനൊക്കെ കറി വെക്കാൻ പറ്റിയ ചക്കയാണ് ഈ കെട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ.
പിന്നെ പയറ്, പിന്നെ നാടൻ പയറ്,
പയറുണ്ട്. ആ പയറൊക്കെ നാടൻ പയറാണല്ലോ. കടയിൽ പിന്നെ ഉണക്കമീനുണ്ട്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇനി വരുമ്പോഴത്തേക്കും ഇതിൽ കൂടുതൽ വിപുലപ്പെടുത്തണം കേട്ടോ.
പിന്നെ കപ്പ, നാടൻ കപ്പ.
കപ്പ, കപ്പ നാടൻ കപ്പയാണ്. നമ്മുടെ കറക്റ്റ് സ്ഥലവും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കൂ.
ഇത് Chengannur Mavelikkara route, route Mambra, Mambrappadam എന്ന് പറയും.
Chengannur Mavelikkara route, Mambrappadam. ചേച്ചി ഇവിടെ കച്ചവടമാണെങ്കിൽ ദേ ചീരയായിട്ട് വരുന്ന ചേട്ടൻ ഇത് എവിടുന്നാണ്ട് പറിച്ചുകൊണ്ട് വരാൻ തോന്നല്ലേ? ആ അണ്ടാ ഞാൻ പറഞ്ഞില്ലേ ഇവര് ഈ കൃഷി ചെയ്യുന്ന സ്ഥലത്തു നിന്നാ ഇത് കളക്ട് ചെയ്യുന്ന കേട്ടോ. ഇത് എവിടുന്നാ ചേട്ടാ പറിച്ചുകൊണ്ട് വന്നേ?
ഇത് ഇപ്പം അങ്ങനെ കുളനട പുന്തല ഭാഗം
ആ അപ്പൊ എന്നെ എന്നെ ഓർമ്മയുണ്ടോ ചേട്ടന്?
ഉണ്ടുണ്ടുണ്ട്.
ഞാൻ ചേച്ചിയുടെ ഒരു വീഡിയോ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ചേട്ടന് ചേട്ടൻ അവിടുന്ന് കൂമ്പുണ്ട് ചേട്ടാ. കൂമ്പിനൊക്കെ എത്ര രൂപ കഴിക്കുന്നേ?
കൂമ്പ് ഇവിടെ ഇരുപത്തിയഞ്ച് രൂപ, ഇരുപത് രൂപ, അത് വലിപ്പത്തിൻ്റെയൊക്കെ അനുസരിച്ചിരിക്കും.
അത്രേ ഉള്ളല്ലേ? ഇരുപത്. ആ, ഏത്തക്കൂമ്പാണല്ലേ?
ഏത്തക്കൂമ്പ്, ഏത്തക്കൂമ്പ്.
ഏത്തക്കൂമ്പ് കൂമ്പ് ദേ ചേച്ചിയുടെ എല്ലാം ചേട്ടൻ ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ കച്ചവടം. തനി നാടൻ സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം. അതാണ് ഇവരുടെ പ്രത്യേകത. ദേ ഇവിടെ ചീരയുണ്ട്, ചീരയൊക്കെ അടിപൊളി ചീര, പടവലങ്ങയുണ്ട്, കോവയ്ക്കയുണ്ട്, അങ്ങനെ അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സാധനം വൈകുന്നേരം ആകുമ്പോൾ തീരും.
ആ വൈകിട്ട് തീരും. അല്ലെങ്കിൽ തീർന്നില്ലെങ്കിൽ ഹസ്ബൻഡ് റൂട്ടിൽ പോകും, റൂട്ടിൽ പോയി കച്ചവടം ചെയ്യും.
വൈകുന്നേരം ആകുമ്പോൾ റൂട്ടിൽ കൊണ്ടു അല്ലേ? റൂട്ടിൽ കൊണ്ട് വിൽക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിയുടെ കച്ചവടം അത്യാവശ്യം ഉഷാറായിട്ട് മുന്നോട്ട് പോവുകയാണ്. കാരണം പ്രത്യേകത എന്ന് പറയുന്നത് നാടൻ പച്ചക്കറികളാണ്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ചേട്ടൻ ഓരോ സ്ഥലത്തു നിന്നും പോയിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന പച്ചക്കറിയാണ്. നമ്മൾ സാധാരണ പച്ചക്കറി കടകൾ കാണാറുണ്ട്, അത് പുറത്തു നിന്നൊക്കെ വരുന്ന പച്ചക്കറിയാണെങ്കിൽ ഇവരുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എല്ലാ സാധനങ്ങളും ദേ ഈ ഇരിക്കുന്നതെന്ന് പറയുമ്പം ചീരയൊക്കെ എന്ന് പറയുമ്പോൾ അതിൻ്റെ കളറൊക്കെ അടിപൊളി അടിപൊളി ചീരയാണ് കേട്ടോ. ഒരു കെട്ടിന് അമ്പത് രൂപയുള്ളേ. അതുപോലെ പടവലങ്ങ, പടവലങ്ങയൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നാടനാണ്. അതുപോലെ ദേ കൂമ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ചേച്ചിയുടെ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. ഈ പ്രാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാം. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്ന ചീര ഒരു രണ്ട് കെട്ട് ചീരയും എടുക്ക്.
ഇതേന്ന്
ഇത് കണ്ടില്ലേ, ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ സാധനം. അതാണ്. ഇതിന് എത്ര രൂപ ചേച്ചി?
അത് ഒരു കിലോ എം നൂറിനാണ് കൊടുക്കുന്നത്, ഒരു കിലോ.
ഒരു കിലോ നൂറ് എടുത്തോ, ഒരു കിലോ നൂറ്. കോവയ്ക്ക
രണ്ട് കിലോ കപ്പയും എടുക്കണേ, കപ്പ രണ്ട് കിലോ.
ഇതേ കണ്ടത്തെ ചീരയാ.
ആ കണ്ടത്തിൽ
അപ്പൊ ഈ മഴ പെയ്യുന്നല്ലേ?
കണ്ടത്തിൽ പറഞ്ഞ ഒരു ഈ മഴമറയ്ക്ക്
അടിപൊളി കോവയ്ക്കാണ് കേട്ടോ.
ഇത് പിന്നെ ഞങ്ങൾ പോകുന്നുണ്ട്.
ഇപ്പം ഇപ്പം ചെയ്യുന്ന
കൂട്ടി എത്ര രൂപയായി
ഇപ്പം നൂറ് ഇരുന്നൂറ് നൂറ്റി തൊണ്ണൂറ്.
പാവയ്ക്ക? കണക്കും തെറ്റിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല, നൂറ്റി തൊണ്ണൂറ്.
എത്ര? നൂറ്റി തൊണ്ണൂറ് അത്രയേ ഉള്ളോ?
കോവയ്ക്ക ഒന്ന് എടുത്തല്ലേ,
കോവയ്ക്ക ഒരു കിലോ, ചീര രണ്ട് കെട്ട്, പാവയ്ക്കുണ്ട്, കപ്പയുണ്ട്, ഇതെല്ലാം കൂടെ നൂറ്റി തൊണ്ണൂറായുള്ളോ?
അപ്പം ഇരുന്നൂറ്റി എൺപത്. അല്ല ഇരുന്നൂറ്റി എൺപത് കപ്പ.
ആ ആ കൊള്ളാം. എന്നോടാ, എൻ്റെ ആണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ തിരിച്ചു തരും.
അപ്പം മുന്നൂറ്റി മുന്നൂറ്റി മുപ്പത്.
വേറെ വല്ലവർക്കും ഇങ്ങനെ കണക്ക് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ.
അല്ല കോവയ്ക്ക ഞാൻ അരക്കിലോ കൂട്ടി, അതുകൊണ്ടാണ്.
ഞാൻ ഒന്നുകൂടെ പറയാം ചേച്ചിക്കട. ഒരു കിലോ പാവയ്ക്ക, ഒരു കിലോ കോവയ്ക്ക, പിന്നെ ഒരു കിലോ കപ്പ
പാവയ്ക്ക നൂറ്, നൂറ്റി എൺപത്, ഇപ്പം ഇരുന്നൂറ്റി മുപ്പത്, അപ്പം നൂറ് മുന്നൂറ്റി മുപ്പത്, മുൻ
ഇരുന്നൂറ്റി മുപ്പത്, രണ്ട് കെട്ട് രണ്ട് കെട്ട് ചീര. കണക്കൂട്ടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, അബദ്ധം പറ്റരുതേ. മുതല് കളഞ്ഞു കച്ചവടം ചെയ്യരുത്. കാശൊന്നും ഇല്ലേ പോക്കറ്റി? പിടിച്ച് ഇരുന്നൂറ്റി മുപ്പതല്ലേ പറഞ്ഞേ?
ഇരുന്നൂറ്റി അല്ല.
ആ നൂറൊക്കെ തിരിച്ചു കൊടുക്കും.
ഇല്ല, എടുത്തു തന്നാൽ മതി, ഫുള്ളെടു എടുക്ക്. അപ്പം ചേച്ചിയുടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇതുപോലെ നിങ്ങൾക്കും വാങ്ങിക്കുക. കച്ചവടം എന്ന് പറയുമ്പോൾ നാടൻ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ കടയും മറന്നുകൊണ്ട ഒരു കുഞ്ഞു സംരംഭമായിരുന്നു നമ്മൾ ആദ്യം വരുമ്പം. ഇന്ന് ചെറിയ രീതിയിൽ തന്നെ അവർക്കൊരു മാറ്റം ഉണ്ടായി, സന്തോഷം.